സ്നേഹനിധികളായ കലാസ്നേഹികളെ, Shruthi Layam Music Changanasserryയുടെ പ്രോഗ്രാം ഞങ്ങൾ തുടരുകയാണ്. ഇതുവരെ ഞങ്ങളോട് സഹകരിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മാന്യ കലാസ്നേഹികൾക്കും Shruthi Layam Music Changanasserryയുടെ ഹൃദയം നിറഞ്ഞ നന്ദി ഞങ്ങൾ അറിയിക്കുന്നു. തുടർന്നും നിങ്ങളെവിടെയും വിലയേറിയ സഹകരണവും ഞങ്ങൾക്ക് ആവശ്യമാണ്. അതിനാൽ ഈ പ്രോഗ്രാം കാണുന്ന എല്ലാവരും ഞങ്ങളുടെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വിമർശനങ്ങളും കമന്റിലൂടെ ഞങ്ങളെ അറിയിക്കുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് ഞങ്ങളുടെ ചാനൽ ഒന്ന് ഷെയറിലൂടെ എത്തിക്കുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എത്രയും വേഗം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് താഴെ കാണുന്ന ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഞങ്ങളുടെ നോട്ടിഫിക്കേഷൻ തുടർന്നും നിങ്ങൾക്ക് ലഭിക്കുന്നത് പോലെ ഞങ്ങളോട് സഹകരിക്കുക. നിങ്ങളെവിടെയും അകമഴിഞ്ഞ സഹകരണവും സവിനയം തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ ഞങ്ങളുടെ പ്രോഗ്രാം ഞങ്ങൾ ആരംഭിക്കുന്നു. സ്നേഹം തേനല്ല, ഓഹോ നോവിൻ കൈപ്പല്ല, ഓഹോ സ്നേഹം തേനല്ല, നോവിൻ കൈപ്പല്ല, കണ്ണീരും കൈലേസുമല്ല. വെറുതെ പറയുന്ന വേദാന്തമല്ല, മഴവിൽ നിറമുള്ള നുണയൊന്നുമല്ല, നെഞ്ചിൽ നേരുള്ള ചങ്ങാതിയല്ലേ. സ്നേഹം തേനല്ല, നോവിൻ കൈപ്പല്ല, കണ്ണീരും കൈലേസുമല്ല. ഓ ഓ ഓ. ചങ്ങാതി നന്നായാൽ എന്തിനു കണ്ണാടി, ചങ്ങാതി നന്നായാൽ എന്തിനു കണ്ണാടി, ഈ ചങ്കൂറ്റം കാണുമ്പോൾ അരികിലില്ല പേടി. തളരും നേരത്തോ കരതൻ കടവത്ത ആരുണ്ട് തുണയായി വേറെ. ഹേ തളരും നേരത്തോ കരതൻ കടവത്തായി ആരുണ്ട് തുണയായി വേറെ. നല്ല പവിഴങ്ങളിനി എന്തിനേറെ. സ്നേഹം തേനല്ല, നോവിൻ കൈപ്പല്ല, കണ്ണീരും കൈലേസുമല്ല. ഓ ഓ ഓ.
കയ്യെത്തും ദൂരത്തെ അമ്പിളി നീയല്ലേ, ജന്മത്തിൻ തീരത്തെ കൈത്തിരി നീയല്ലേ. എരിയും വെയിലത്തും ചൊരിയും മഴയത്തും വിരിയുന്ന കുട തന്നെയല്ലേ. ഓ എരിയും വെയിലത്തും ചൊരിയും മഴയത്തും വിരിയുന്ന കുട തന്നെയല്ലേ. കാറ്റിൽ ഉലയാത്ത തിരിനാളമല്ലേ. സ്നേഹം തേനല്ല, നോവിൻ കൈപ്പല്ല, കണ്ണീരും കൈലേസുമല്ല. വെറുതെ പറയുന്ന വേദാന്തമല്ല, മഴവിൽ നിറമുള്ള നുണയൊന്നുമല്ല, നെഞ്ചിൽ നേരുള്ള ചെങ്ങാതിയല്ലേ. സ്നേഹം തേനല്ല, നോവിൻ കൈപ്പല്ല, കണ്ണീരും കൈലേസുമല്ല. ഓ ഓ ഓ.